Delta Academy യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വയർമാൻ പെർമിറ്റ് പ്രാക്ടിക്കൽ പരീക്ഷയുടെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഓരോ ജില്ലയുടെയും റിസൾട്ട് ഒന്നിച്ചാണ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതേപോലെ തന്നെ ജില്ലയുടെ പേര്, application number, hall ticket number എന്നിങ്ങനെയുള്ള ഡീറ്റെയിലുകൾ നൽകിയിട്ടുണ്ട്. നിങ്ങളുടെ പേരിന് നേരെ ആപ്ലിക്കേഷൻ നമ്പറും ഹാൾ ടിക്കറ്റ് നമ്പറും ശരിയാണോ എന്നുള്ളത് പരിശോധിക്കുക. ഇതേ രീതിയിലാണ് റിസൾട്ട് ലൈസൻസിങ് ബോർഡ് പബ്ലിഷ് ചെയ്തത്. നിങ്ങളെ ജില്ല ഏതാണ് സെലക്ട് ചെയ്യുകയും നിങ്ങളുടെ പേരും ആപ്ലിക്കേഷൻ നമ്പറും ഹാൾ ടിക്കറ്റിലെ രജിസ്റ്റർ നമ്പറും ശരിയാണോ എന്നുള്ളത് എല്ലാവരും ഉറപ്പ് വരുത്തുകയും ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ പരീക്ഷയായിട്ട് ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ ഇവയാണ് വരുന്നത്. പരീക്ഷ കഴിഞ്ഞതിന് ശേഷം എല്ലാ ജില്ലാ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് കേന്ദ്രങ്ങളിലും ഒരു ദിവസത്തെ ഒരു സേഫ്റ്റി ക്ലാസ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആ നിർദ്ദേശങ്ങൾ ഇതാണ്. വയർമാൻ പരീക്ഷ പാസ്സായ വിദ്യാർത്ഥികൾ അതത് ജില്ലകളിൽ നൽകുന്ന സേഫ്റ്റി ട്രെയിനിങ് ക്ലാസ്സിൽ പങ്കെടുക്കേണ്ടതാണ്. അതിനുശേഷം സംരക്ഷ വഴി ഫീസ് അടച്ച് പെർമിറ്റ് നേടാവുന്നതാണ്. ട്രെയിനിങ് ക്ലാസ് സംബന്ധിച്ച വിവരങ്ങൾ അറിയുന്നതിനായി അതത് ജില്ലാ ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. ഓരോ ജില്ലകളിലും വ്യത്യസ്ത ദിവസങ്ങളിലാണ് ട്രെയിനിങ് ക്ലാസ് അല്ലെങ്കിൽ സേഫ്റ്റി ക്ലാസ്സുകൾ ഉണ്ടാവുന്നത്. അപ്പോൾ അത് പങ്കെടുത്തതിന് ശേഷം സംരക്ഷ വഴി വേണം ലൈസൻസ് ലഭിക്കുന്നതിന് അപേക്ഷ നൽകാൻ.